ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്ന പത്ത് അസുഖങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വിശദീകരിക്കുവാൻ പോകുന്നത് പ്രമേഹം പ്രഷർ അതുപോലെ തന്നെ സ്ട്രോക്ക് അങ്ങനെ ഒട്ടനവധി അസുഖങ്ങളുണ്ട് അത്തരം പത്ത് അസുഖങ്ങൾ എങ്ങനെയാണ് ലൈംഗിക ശേഷുക്കുറവ് സൃഷ്ടിക്കുന്നത് അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കുന്നത് ഞാൻ ഡോക്ടർ അജയൻ വർഗീസ് കോഴിക്കോട് ജില്ലയിൽ കുന്നമംഗലം പത്തിർപ്പാടത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സെക്ഷൽ ആൻഡ് റീപ്രൊഡക്റ്റീവ് മെഡിസിൻ എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ് ഇൻ്റർനാഷണൽ അസോസിയേഷൻ ഓഫ് സെക്ഷൽ മെഡിസിൻ പ്രാക്ടീഷണേഴ്സ് മോഡേൺ മെഡിസിൻ എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ് ആദ്യമായി നമുക്ക് പ്രമേഹത്തെ എടുക്കാം പ്രമേഹം എന്ന അസുഖം ഇന്ന് നമ്മളിൽ പലർക്കുമുണ്ട് ഈ അസുഖമാണ് ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എങ്ങനെയാണ് പ്രമേഹം ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നത് പ്രമേഹം ലൈംഗിക ശേഷിക്കുറവ് സൃഷ്ടിക്കുന്നതിന് മൂന്ന് കാരണങ്ങളാണ് ഉള്ളത് ഒന്ന് അത് രക്തക്കൊള്ളുകളെ ബ്ലോക്കാക്കുന്നു അതായത് രക്തക്കൊള്ളുകളുടെ ഉൾഭാഗം അടയ്ക്കുന്നു എൻഡോതീലിയം തകർക്കുന്നു ഉൾപാളിയുടെ പേരാണ് എൻഡോത്തീലിയം എന്നുള്ളത് അതുകൂടാതെ ഇത് ഞരമ്പുകൾക്ക് അതായത് തലച്ചോറിൽ നിന്നും സിഗ്നലുകളെത്തേണ്ട ഞരമ്പുകളുണ്ട് ആ ഞരമ്പുകളെ തകർക്കുന്നു അത് ലിംഗത്തിന് ഉയർന്നു വരാൻ സിഗ്നൽ ലഭിക്കാതെ വരുന്നു ഇതുകൂടാതെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്നു ഹോർമോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റോസോൺ പൊറാക് അങ്ങനെയുള്ള പല ഹോർമോണുകളുണ്ട് ആ രീതിയിൽ പല ഹോർമോണുകൾക്കും വ്യതിയാനം ഉണ്ടാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന രോഗമാണ് പ്രമേഹം ഇതുകൂടാതെ ശാരീരികമായിട്ട് ക്ഷീണം വരുന്നു അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കേണ്ടി വരുന്നു മൂത്ര ഒഴിക്കുന്ന ഭാഗത്ത് അണുബാധ ഉണ്ടാകുന്നു ഇതൊക്കെ പ്രമേഹത്തിൻ്റെ പ്രത്യേകതയാണ് ഇങ്ങനെ പ്രമേഹം വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ബന്ധപ്പെടുന്നതിനുള്ള താല്പര്യം പോലും ഇല്ലാണ്ടാകുന്ന അവസ്ഥ കണ്ടുവരുന്നുണ്ട് ശരിയായ ചികിത്സ വേണ്ട രീതിയിൽ നൽകുകയാണെങ്കിൽ പ്രമേഹത്തിന് ശമനം ഉണ്ടാക്കാൻ കഴിയും ലൈംഗിക പ്രശ്നങ്ങൾക്കും പരിഹാരം പരിഹാരമുണ്ടാക്കുവാൻ കഴിയും അടുത്തതായിട്ട് പ്രഷർ പ്രഷർ വരികയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് പ്രഷർ വരുമ്പോൾ രക്തക്കൊഴുകളുടെ ഉൾഭാഗം തകരാറിലാവുകയാണ് ചെയ്യുന്നത് അങ്ങനെ രക്തക്കൊഴിലുകളുടെ ഉത്ഭാഗം തകരാറിലാകുമ്പോൾ അത് ഉൾപ്പാളി അതായത് എൻഡോതീലിയം പൊട്ടിപ്പോകുന്നതുകൊണ്ട് അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്നു ലിംഗത്തിലേക്ക് വേണ്ട രക്തം വേണ്ടത്ര രീതിയിൽ എത്താതെ വരുന്നു ഇതാണ് പ്ര ഇത് പ്രഷർ വഴിക്കുണ്ടാകുന്നത് ഇതുകൂടാതെ പ്രഷറിന് കഴിക്കുന്ന ചില ഗുളികകൾ അതായത് അത് ഡയബറ്റീസ് ഗണത്തിൽപ്പെട്ടതും ബീറ്റാ ബ്ലോക്കേഴ്സ് ഗണത്തിൽപ്പെട്ടതുമായ ഗുളികകൾ ഉദാഹരണത്തിന് അറ്റനോള് പ്രോപനോള് മെറ്റോപ്രനോള് ഇത്തരം ഗുളികൾ ബീറ്റാ ബ്ലോക്കേസ് ഗണത്തിൽപ്പെട്ടതാണ് ആ ഗുളികകൾ ലൈംഗികശേഷി ഇല്ലാതാക്കുന്നുണ്ട് തയാസൈഡ് പോലെയുള്ള സ്പൈറനോലാക്ടൻ ലാസിക്സ് പോലെയുള്ള ഗുളികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും ലൈംഗിക അതായത് ഡയബറ്റിക്സാണത് അതും ലൈംഗിക ശേഷി കുറവുണ്ടാക്കുന്നുണ്ട് അപ്പോൾ പ്രഷർ വഴിക്ക് പ്രഷർ എന്ന രോഗം ലൈംഗികശേഷിക്കുറവുണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കുന്നുണ്ട് അതുകൂടാതെ അതിൽ കഴിക്കുന്ന ഗുളികകൾ ലൈംഗിക ശേഷി കുറവുണ്ടാക്കുന്നുണ്ട് ഒരു ലൈംഗിക രോഗവിദഗ്ധന് ഇതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും അതിനുള്ള ചികിത്സകൾ നൽകുവാനും കഴിയും ഇനി അടുത്തത് സ്ട്രോക്കാണ് പ്രഷറും പ്രമേഹമുള്ളവർക്ക് വരുന്നതാണ് കൂടുതലായിട്ടും സ്ട്രോക്ക് അല്ലാതെയും സ്ട്രോക്ക് വരാറുണ്ട് അങ്ങനെ സ്ട്രോക്ക് വരുന്നതോടുകൂടി തലച്ചോറിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു അപ്പോൾ ലൈംഗിക കേന്ദ്രങ്ങൾക്ക് അവിടെ നിന്ന് സിഗ്നലുകൾ അയക്കാൻ കഴിയാതെ വരുന്നു ഇങ്ങനെ സംഭവിക്കുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് കാണപ്പെടുന്നുണ്ട് ഇതുകൂടാതെ മസിലുകൾ വീക്കാകുന്നു തനിക്ക് തന്നെ ഒരു പോരായ്മ പോരായ്മയുണ്ടെന്ന് സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം തോന്നും ഇതുകൂടാതെ രണ്ടാമത് ഇനിയും ലൈംഗികബന്ധത്തിലേർപ്പെടുകയാണെങ്കിൽ സ്ട്രോക്ക് വരുമോ എന്നുള്ള ഭയപ്പാടും ജില്ലയിൽ ഇട്ടാറുണ്ട് അങ്ങനെ സ്ട്രോക്ക് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന ഒരസുഖമാണ് ഇനി നമുക്ക് അർബുദത്തിലേക്ക് വരാം ക്യാൻസർ ക്യാൻസർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മധൈര്യം ഇല്ലാതാകുന്നുണ്ട് അതുകൂടാതെ ഇതിന് ക്യാൻസർ വരുമ്പോൾ രക്തക്കൊഴിലുകൾക്കും ഞരമ്പുകൾക്കും ഉണ്ടാകുന്നുണ്ട് ഹോർമോണിലും ചിലർ ചിലർക്ക് വ്യതിയാനങ്ങൾ ഉണ്ടാകാറുണ്ട് ഏത് ഭാഗത്താണോ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത് അത് ലൈംഗികത്തെ ബാധിക്കുന്നുണ്ട് പ്രത്യേകിച്ച് ഗർഭപാത്രത്തിലോ അല്ലെങ്കിൽ ലിംഗത്തിലോ അങ്ങനെ പ്രോസ്റ്റേറ്റിലോ അങ്ങനെ വല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട് ക്യാൻസറിന് കഴിക്കുന്ന ഗുളികകൾ പലതും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട് ക്യാൻസർ എന്ന രോഗം മാനസികമായും ശാരീരികമായും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്നുണ്ട് ഒരു ലൈംഗിക രോഗവിദഗ്ധന് ഇതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയും ഇനി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിക്കുന്ന ചില മരുന്നുകൾ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട് അതിന് അർബുദം ബാധിക്കുകയാണെങ്കിൽ ലൈംഗിക ശേഷി കുറവ് അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റിൻ്റെ വീക്കം ചിലപ്പോൾ സീക്രസ്ഖലനത്തിലേക്കും മറ്റും പോകാറുണ്ട് ഇങ്ങനെ മൂത്ര തടസ്സം വരുന്നതോടുകൂടി ലൈംഗിക ശേഷിക്കുറവ് മറ്റൊരു രൂപത്തിലുണ്ടാകാറുണ്ട് എന്നാൽ പ്രോസ്റ്റേറ്റിന് കഴിക്കുന്ന ഗുളികകളും അതിന് വേണ്ടി ചെയ്യുന്ന സർജറിയും ലൈംഗിക ശേഷിക്കുറവിലേക്ക് പോകാറുണ്ട് അടുത്തതായി ഹാർട്ട് അറ്റാക്കാണ് ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെ ഹാർട്ടിനെ ബാധിക്കുന്ന മറ്റു അസുഖങ്ങളുമുണ്ട് അതായത് കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയറ് ഹാർട്ടിൻ്റെ പമ്പിങ് വേണ്ടത്ര ഇല്ലാതിരിക്കുക വാൽവുകൾക്ക് തകരാറ് വന്നിട്ട് വേണ്ടത്ര രക്തം ശരീരത്തിലേക്ക് എത്തിക്കാതെ വരിക ഹാർട്ടിനെ ബാധിക്കുന്ന എല്ലാ അസുഖങ്ങളും രണ്ട് രീതിയിൽ ലൈംഗിക ശേഷി കുറവ് ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്ന വ്യക്തിക്ക് രണ്ടാമത് ലൈംഗിക ഏർപ്പെടുമ്പോൾ വീണ്ടും ഹാർട്ട് അറ്റാക്ക് വരുമോ എന്നുള്ള ഭയപ്പാടുണ്ടാകാറുണ്ട് അതുകൂടാതെ തന്നെ പമ്പിങ് കുറയുന്നുണ്ട് അതായത് വേണ്ടത്ര രക്തം ലിംഗത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ വരുന്നുണ്ട് ഇത് കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന് പറയുന്ന സി എച്ച് എഫ് അങ്ങനെയുള്ള അസുഖങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും പമ്പിങ് വളരെ കുറവായിരിക്കും അതായത് ഒരു മോട്ടറാണെങ്കിൽ അതിന് വേണ്ടത്ര രീതിയിൽ പമ്പ് ചെയ്യാൻ കഴിയാത്ത അതായത് അവസ്ഥ ഉണ്ടാകാറുണ്ട് അതേപോലെ തന്നെയാണ് ഹാർട്ടിനും ബാധിക്കുന്നത് അങ്ങനെ ബാധിക്കുന്നതോടുകൂടി ലിംഗത്തിലേക്ക് വേണ്ടത്ര രക്തമെത്താതെ വരുന്നു ലിംഗം ഉയരാതെ വരുന്നു ഈ അവസ്ഥ സൃഷ്ടിക്കാറുണ്ട് ഇനി ചില മരുന്നുകൾ ഇതിനു വേണ്ടി കഴിക്കുന്ന ചില മരുന്നുകൾ ലൈംഗിക ശേഷിക്കുറവിന് കഴിക്കുന്ന മരുന്നുകളുടെ ഒപ്പം കഴിക്കാൻ കഴിയില്ല അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഹാർട്ട് അറ്റാക്ക് ഉള്ള വ്യക്തികൾ ഹൃദ്രോഗമുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ അഭി കൺസൻ്റ് നേടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമേ ലൈംഗിക ശേഷിക്കുറവിനുള്ള മരുന്നുകൾ കഴിക്കാവൂ ഇനി പാർക്കിൻസൺസ് ഡിസീസ് മൾട്ടിപ്പിൾ സ്ക്രോസിസ് മുതലായ തലച്ചോറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ തീർച്ചയായിട്ടും ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കാറുണ്ട് അതിൻ്റെയും കാരണം തലച്ചോറിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ വേണ്ടത്ര എത്താതെ വരുന്നു മാത്രമല്ല ഡോപ്പമിൻ വേണ്ടത്ര രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നു ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ലൈംഗിക ശേഷി കുറവ് സ്വാഭാവികമായിട്ടും കണ്ടുവരുന്നുണ്ട് അതിന് ന്യൂറോളജിസ്റ്റാണ് ആ പ്രശ്നങ്ങൾ ചികിത്സിക്കേണ്ടത് ഈ അസുഖങ്ങൾ അതുപോലെ തന്നെ സെക്സോളജിസ്റ്റിൻ്റെ സഹായത്തോടുകൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയും ഇനി ലിവർ പ്രശ്നങ്ങൾ അതായത് കരളിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കരളിൽ സിറോസിസ് മുതലായ അസുഖങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ വേണ്ടത്ര ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരുന്നു അതുകൊണ്ട് തന്നെ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നു മാത്രമല്ല ശരീരം മൊത്തത്തിൽ തള ഒരു അവസ്ഥ വരുന്നുണ്ട് സിറോസും മറ്റും വരുമ്പോൾ പിന്നെ ഛർദി ഉണ്ടാകുക ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥ കരൾ സംബന്ധമായ രോഗങ്ങൾ വഴിക്ക് ഉണ്ടാകുന്നുണ്ട് അതിനും ചികിത്സ ഗ്യാസ്ട്രോൻഡ്രോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി സെക്സോളജിസ്റ്റിന് നിർവഹിക്കുവാൻ കഴിയുന്ന ഒന്നാണ് ചില പരിഹാര മാർഗങ്ങളുണ്ട് എന്നിരുന്നാലും എല്ലാ പ്രശ്നങ്ങൾക്കും അതിന് പരിഹാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇനി ന്യൂറോപ്പതി ന്യൂറോപ്പതി എന്ന് പറയുമ്പോൾ ഞരമ്പുകളെ ബാധിക്കുന്ന ഒരസുഖമാണ് അത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് അതായത് പ്രമേഹം കൊണ്ട് ഉണ്ടാകുന്ന ന്യൂറോപ്പതി നമ്മളുടെ ഞരമ്പുകൾക്ക് ശേഷി കുറയുന്നു അതിന് സിഗ്നലുകൾ വഹിക്കുവാനുള്ള കഴിവില്ലാതാകുന്നു അങ്ങനെ വരുമ്പോൾ ചിലർ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഊരി പോകുന്നതു പോലും അവരറിയയില്ല ഇത്തരം രോഗികൾക്ക് ലൈംഗിക ശേഷി കുറവ് വളരെ അതിൻ്റെ കൂടെപ്പുറപ്പ് തന്നെയാണ് അത്തരം രോഗികളെ സംബന്ധിച്ചിടത്തോളം ന്യൂറോപ്പതിക്കുള്ള ചികിത്സ നൽകാതെ മറ്റെന്ത് ചെയ്തിട്ടും കാര്യമില്ല ലൈംഗികശേഷിക്കുറവ് വീണ്ടെടുക്കുവാൻ കഴിയില്ല ഇതുകൂടാതെ കൂടുതലായും മദ്യം കഴിക്കുന്ന വ്യക്തികൾക്ക് ആൾക്കഹോളിക്യൂറോപ്പതി വരാറുണ്ട് അങ്ങനെ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അതിനനുസരിച്ച് അതിൻ്റെ കൂട്ടത്തിലായിരിക്കും കരളിനും മറ്റും അസുഖങ്ങൾ ബാധിക്കുന്നത് അങ്ങനെ വരുന്ന വ്യക്തികൾക്കും ആ അസുഖങ്ങൾ ചികിത്സിച്ച് അതിനോടൊപ്പം തന്നെ ചികിത്സ നൽകുകയാണ് വേണ്ടത് എന്നിരുന്നാലും ഇതിനൊരു പരിഹാര മാർഗം വളരെ ദുഷ്കരമാണ് ഈ ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ന്യൂറോപ്പതി എന്ന് പറയുന്നത് വരാതിരിക്കുന്ന വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത് ഇനി ഡയബറ്റിക് ന്യൂറോപ്പതിയും ആൾക്കോളിക്യൂറോപ്പതിയും അല്ലാതെ തന്നെ ചില അസുഖങ്ങൾ ഉണ്ടാകാറുണ്ട് അതായത് മറ്റ് പല അസുഖങ്ങൾ കൊണ്ടും ന്യൂറോപ്പതി ഉണ്ടാകാറുണ്ട് അത്തരം വ്യക്തികൾക്കും ലൈംഗിക ശേഷിക്കുറവ് കണ്ടുവരുന്നുണ്ട് ഞാനിവിടെ ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ് വിശദീകരിച്ചത് ഇത്തരം അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് തുടക്കം മുതലേ ചികിത്സ നൽകുകയാണെങ്കിൽ നമുക്ക് ലൈംഗിക ശേഷിക്കുറവ് ഉണ്ടാകുകയില്ല മാത്രമല്ല അസുഖങ്ങൾക്കുള്ള പരിഹാരവും കാണുവാൻ കഴിയും ഏതെങ്കിലും രീതിയിലുള്ള മറ്റു രീതിയിലുള്ള ചികിത്സകൾ നൽകി അതിനെ വഴിതിരിച്ച് വിടുകയല്ല വേണ്ടത് വ്യക്തമായ ചികിത്സ നൽകുകയാണ് അതിന് വേണ്ടത് അങ്ങനെ ചികിത്സ നൽകുന്ന വഴിക്ക് അസുഖത്തിനും പ്ര പ്രയോജനം ലഭിക്കും അസുഖവും മാറ്റിയെടുക്കുവാൻ കഴിയും അതുപോലെ തന്നെ ലൈംഗിക ശേഷിക്കുറവും വീണ്ടെടുക്കുവാൻ കഴിയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതായത് ശീക്രസ്ഖലനമോ ശേഷിക്കുറവോ ലൈംഗികമായി ബന്ധപ്പെടുവാനുള്ള ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചികിത്സിക്കുന്നതാണ് നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് ഇതുകൂടാതെ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ഐ എസ് ആർ എം എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്കത് അയച്ച് നൽകുന്നതാണ് നന്ദി നമസ്കാരം